നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മളിന്നൊരു ഷർട്ട് പരിചയപ്പെടുത്താനായിട്ട് വന്നതാണ്. ഇപ്പോൾ ഉത്സവ സീസണൊക്കെ ആയതുകൊണ്ട് ഒരുപാട് പേര് ഡ്രസ് കോഡിന് വേണ്ടിയിട്ട് ഷർട്ടിന് വിളിക്കുന്നുണ്ട്. നമ്മൾ പല മോഡലുകൾ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പൊ നമുക്ക് ഡ്രസ് കോഡിന് പറ്റിയ ഒരു ഐറ്റം വന്നിട്ടുണ്ട്. റയോണിൽ കുറച്ച് റേറ്റ് കുറഞ്ഞ ഒരു ഐറ്റമാണ്. ദാണ്ട് ഇതേപോലെ ഒരു 50 ഷർട്ട് വേണമെങ്കിൽ നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു പ്രിന്റിൽ ഞാൻ ദാണ്ട് ഇട്ടിരിക്കുന്ന ഈ ഒരു ഐറ്റം ആണ്. അപ്പൊ ഇതിന്റെ രണ്ട് മൂന്ന് പ്രിന്റ് വന്നിട്ടുണ്ട്. അതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അതിന്റെ അടുത്തൊരു പ്രിന്റ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇത് വേറെ ഡിസൈൻ ആണ് കേട്ടോ. ഇത് വേറെ ഡിസൈൻ ആണ്. ഇതിന്റെ പ്രൈസ്, നമ്മളുടെ വിലയും നമ്മുടെ ക്വാളിറ്റിയും തന്നെയാണ് ഹൈലൈറ്റ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 295 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. റയോൺ മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി റയോൺ മെറ്റീരിയൽ ആണ്. 295 രൂപയാണ്. ഇതിന്റെ മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു സൈസ് എന്ന് പറയുന്നത് എക്സൽ ആണ്. അപ്പോൾ medium, large, XL, XXL നാല് സൈസ് വരുന്നുണ്ട്. ഒരുപോലുള്ള ഡ്രസ് കോഡിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു പാറ്റേൺ വേണമെങ്കിൽ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ ഓർഡർ തരുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. ഒരു 50 ഷർട്ട് വരെ നമ്മൾ ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആയി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തൊരു ഡിസൈൻ എന്ന് പറയുന്നത് ഇതാണ്. ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വിളിക്കാറുണ്ട് ഈ അമ്പലങ്ങളിലെ ഡ്രസ് കോഡിന് വേണ്ടിയിട്ടും ഒക്കെ. അപ്പൊ തീർച്ചയായിട്ടും തന്നെ അടുത്തൊരു വേറെ ഡിസൈൻ കാണിക്കുകയാണ്. അപ്പൊ ഇതും മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. നമ്മുടെ പ്രൈസ് മറക്കണ്ട, 295 രൂപയാണ്. ഒരു 50 ഷർട്ട് വരെ ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആയിട്ടുണ്ട് ഇതിന്റെ ഡിസൈൻ. അടുത്തൊരു ഡിസൈൻ വരുന്നതാണ്ട് ഇതാണ്. ഇത് നമുക്കൊരു 30 ഷർട്ടുണ്ട്. ദാണ്ട് ഈ ഒരു പ്രിന്റിൽ ഒരു 30 ഷർട്ട് നമ്മളതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ ഓർഡർ തരുന്നവർക്ക് ഇത് നമുക്ക് കിട്ടും കറക്റ്റ് ആയിട്ട്. ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വേറൊരു ഡിസൈൻ എന്ന് പറയുന്നത് ദാണ്ട് ഇതാണ്. ഈ ഡ്രസ് കോഡിന് വേണ്ടിയിട്ട് മാത്രം കാണിക്കുന്ന ഒരു ഐറ്റമാണ്. ഇതൊരു 20 ഷർട്ടുണ്ട് ഒരേ കണക്ക് മീഡിയം മുതൽ XXL വരെ. ഇതിന്റെ ഈ ഒരു ഡിസൈനിൽ 20 എണ്ണം ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ. കൊല്ലം അയത്തിൽ പുളിയത്ത് മുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ നമ്മുടെ ഷോപ്പിൽ വരാനുള്ള ലൊക്കേഷൻ കിട്ടുന്നതാണ്. അതോടൊപ്പം ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഓൺലൈനിൽ കുറച്ച് പെൻഡിങ് ആയിട്ടുള്ള ഒരുപാട് ഓർഡറുകൾ കിടക്കുന്നതുകൊണ്ടാണ് റിപ്ലൈ കൊടുക്കാൻ പറ്റാതെ കിടക്കുന്നത്. തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിൽ അതെല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് കൊണ്ടുപോകുന്നതാണ്. ഇതിൽ നിങ്ങൾ വാട്സപ്പിൽ കോൾ ചെയ്യുകയോ ഒരു മെസ്സേജ് ഇട്ട് നമ്മൾ കാണണമെന്നില്ല. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു നമ്പറിൽ തന്നെ വാട്സപ്പിലൂടെ കോൾ ചെയ്തിട്ട് ഞാനൊരു ഫോട്ടോസ് ഇട്ടിട്ടുണ്ടോ, ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പറയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ അന്നേരം തന്നെ അതിന്റെ റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിൽ വരാനാണെങ്കിൽ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ ഷോപ്പിൽ വരാൻ കഴിയും. ഇത്തരം ഈ ഒരു നാല് പാറ്റേണിന്റെ ഡ്രസ് കോഡിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. 295 രൂപയാണ് നമ്മുടെ പ്രൈസ്. ഒരുപാട് പേര് ഡ്രസ് കോഡിന് വേണ്ടി വിളിക്കുന്നു. അത് കൂടാതെ നമ്മൾ പ്ലെയിൻ ഷർട്ടൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. 499 നമ്മളിവിടെ കൊടുക്കുന്ന ആ ഷർട്ടിൽ ഏത് കളർ വേണമെങ്കിലും പാർട്ടി വെയർ ആയിട്ടോ ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാം. ഓക്കെ.